ഹൃദയ നൊമ്പരങ്ങൾ അവസാന ഭാഗം. രചന അബ്ബാസ് ഇടമറുക്. എഡിറ്റിംഗ് അവതരണം ഹാഷിം കടൂപ്പാടത്ത്. ഓർമ്മകൾ പിന്നിലേക്ക് പോകുന്നു. മദ്യലഹരിയിലായിരുന്ന ആതിരയുടെ ചേട്ടന്റെ പാട്ട് ദൂരെ നിന്നും കേൾക്കാമായിരുന്നു. അയാളുടെ ഓരോ കാൽവെപ്പും അടുത്തു വരുന്തോറും അബ്ദുവിന്റെ മനസ്സിൽ പകയുടെ തീമഴ പെയ്തു തുടങ്ങി. അയാളുടെ വള്ളിച്ചെരുപ്പിന്റെ ശബ്ദം അബ്ദുവിന്റെ മനസ്സിൽ കൃത്യമായ ഒരു താളമുണ്ടാക്കി. അയാൾ അബ്ദുവിനെ കടന്ന് രണ്ട് ചുവട് മുന്നിട്ടപ്പോഴേക്കും ഒളിച്ചിരുന്ന അബ്ദു ചാടി പുറത്തിറങ്ങി ഓടിച്ചെന്ന് സർവശക്തിയുമെടുത്ത് അയാളുടെ തലയിൽ നീണ്ട കമ്പിപ്പാര കൊണ്ട് ആഞ്ഞൊരു കൊട്ടുകൊടുത്തു.
അയ്യോ,
ഒന്നും ഒച്ചയെടുക്കാൻ പോലും കഴിയാതെ അയാൾ നിലത്ത് കിടന്ന് പിടഞ്ഞു. പ്രതികാരം ആവേശമായി കൈകളിലേക്ക് ഇരച്ചു കയറിയപ്പോൾ അബ്ദു അയാളുടെ കൈയും കാലും മാറി മാറി തല്ലിയൊടിച്ചു, അയാളുടെ ബോധമറിയുവോളം.
തല്ലല്ലേടാ, തല്ലടാ, തല്ലല്ലേടാ, തല്ലല്ലേ.
അല്പം കഴിഞ്ഞ് എതിരെ നടന്നു വരുന്ന ആൾക്കൂട്ടത്തെ കണ്ട് അവൻ വീണ്ടും ഇരുട്ടിനെ മറപറ്റി.
അയ്യോ, ആര് കിടക്കണേ?
ശിവ ശിവ, രക്തം പോയല്ലോ.
വേഗം എടുക്ക്, നമുക്ക് ആശുപത്രി എത്തിക്കാം. വേഗം വേഗം.
ഏതാനും ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ആതിരയുടെ ചേട്ടൻ മരണപ്പെട്ടു. ചായ കുടിക്കൂ. ആതിരയുടെ ശബ്ദം അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തി. ചായ കയ്യിൽ വാങ്ങുമ്പോൾ അവൻ ആതിരയെ നോക്കി. ആതിരെ, നിനക്കെന്നോട് വെറുപ്പില്ലേ? ഉണ്ടാകും. എന്നോട് ക്ഷമിക്കൂ നിന്റെ ഏട്ടനെ കൊന്നതിന്. അതുവഴി നിന്റെ അച്ഛനെ രോഗിയാക്കി മരണത്തിലേക്ക് തള്ളിവിട്ടതിന് എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ. അബ്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
ഏയ് അബ്ദു, എന്താ ഇത്? നിന്നെ ഞാൻ വെറുക്കോ? അതിന് എനിക്ക് ഈ ജന്മം കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഏട്ടൻ്റെ മരണം ഏട്ടന് അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. ഒന്നും ഒന്നും മനപ്പൂർവ്വമായിരുന്നില്ലല്ലോ. എല്ലാം എല്ലാം വിധിയാണ്. അബ്ദുവിൻ്റെ കൈകൊണ്ട് എൻ്റെ ഏട്ടൻ മരണപ്പെട്ടതും ആ ദുഃഖം മൂലം അച്ഛൻ ഹൃദ്രോഗിയായി മാറിയതും തറവാട്ടിലെ അവസ്ഥയോർത്ത് നാണക്കേട് സഹിക്കാൻ വയ്യാതെ ഏളാച്ചേട്ടൻ ഭാര്യ കെട്ടി താമസാക്കിയത് എല്ലാം എല്ലാം വിധിയാണ്.
അവൾ ഒരു നിമിഷം നിർത്തി. എന്നിട്ട് കണ്ണുകൾ തുടച്ചു.
അസുഖബാധിതനായി കിടക്കേ കിടക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ബന്ധത്തെ എതിർത്തതിൽ തെറ്റുപറ്റിയെന്നാണ്. അബ്ദുവിനോട് മാപ്പറിയിക്കണമെന്നും മകന്റെ കൊലപാതകിയോട് ആ പിതാവിന് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ നിന്നെ നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന എനിക്ക് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല.
കഴിയും. പിന്നെ അമ്മ പ്രായമായില്ലേ, മനസ്സിലെ സങ്കടം കൊണ്ട് പറയണതാ, അത് കാര്യാക്കണ്ട. എൻ്റെ കുടുംബം മാത്രമല്ലല്ലോ തകർന്നത്, അബ്ദുവിനും കുടുംബം നഷ്ടായില്ലേ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ എല്ലാവരും വാശി പിടിച്ചപ്പോ രണ്ട് കുടുംബങ്ങൾ സ്വയം ബലിയാടായി. അല്ലാതെ അല്ലാതെ ഞാനെന്ത് പറയാനാ, എന്ത് പറയാനാ അബ്ദു?
അവൾ പറഞ്ഞു നിർത്തി. ചായ കുടിച്ച ഗ്ലാസ് തിരികെ കൊടുക്കുന്നേരം ഒരിക്കൽ കൂടി അവൻ ചുവരിൽ തൂക്കിയ ചിത്രങ്ങൾക്ക് നേരെ നോക്കി നിന്നു. അവളുടെ നേരെയും. ആ സമയം അവന് തോന്നി ഫോട്ടോയിലിരുന്നു കൊണ്ട് ആതിരയുടെ അച്ഛനും ചേട്ടനും തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണെന്ന്. അവളുടെ ചേട്ടൻ തന്നോട് പറയുകയാണ്,
എന്നോട് എന്നോട് ക്ഷമിക്ക അബ്ദു, എനിക്ക് തെറ്റുപറ്റിപ്പോയി. എൻ്റെ പെങ്ങൾ പാവാണ്. മനസ്സ് നിറച്ചും അബ്ദുവിനോടുള്ള സ്നേഹവുമായി ഹൃദയം നൊന്ത് കഴിയുകയാണവൾ. അവൾക്ക് വേറെ ആരുമില്ല. അബ്ദു അബ്ദു അവളെ കൈവിടരുത്.
ഇല്ല, കൈവിടില്ല, അവൻ മെല്ലെ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് പുഞ്ചിരിയോടെ ആതിരയെ നോക്കി.
ആതിരേ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ? അവൾ അവനെ നോക്കി. നമ്മൾ
ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു. നിനക്ക് സമ്മതമാണെങ്കിൽ ഇനിയെങ്കിലും നമുക്കൊന്നായിക്കൂടെ?
ആതിരയുടെ മുഖത്ത് വേദന കലർന്നൊരു പുഞ്ചിരി വിടർന്നു. അവൾ മെല്ലെ പറഞ്ഞു,
എനിക്ക് അബ്ദുവിനോട് പണ്ടുണ്ടായിരുന്ന അതേ സ്നേഹം തന്നെയാണ് ഇപ്പോഴും. അതിന് ഈ ജന്മം ഒരു കുറവുണ്ടാവില്ല. ഈ ലോകത്ത് മറ്റാരേക്കാളും കൂടുതൽ നിന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും ഞാൻ തന്നെയാണ്. പക്ഷേ ഇനിയൊരു ഒത്തുചേരൽ, വിവാഹം, അത് അത് വേണ്ട, വേണ്ട. മനുഷ്യനൊക്കെ കൂടുതലായി മതങ്ങളെ സ്നേഹിക്കുന്ന, മതത്തിന് വേണ്ടി രക്തം ചീന്താൻ തയ്യാറായി നിൽക്കുന്നവരുടെ ലോകത്ത് പ്രണയബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. സ്നേഹബന്ധങ്ങൾ മതത്തിന്റെ അളവുകോല് കൊണ്ട് അളക്കുന്നവരാണ് ഇന്ന് സമൂഹത്തിൽ ഭൂരിഭാഗവും. ഈ അളവുകോൽ വലിച്ചെറിയാൻ കഴിയാത്തിടത്തോളം ഒരു പ്രണയബന്ധവും യാഥാർത്ഥ്യാവില്ല. ഇവിടെയാണ് പല പ്രണയബന്ധങ്ങളുടെയും ഇഴകൾ പൊട്ടിപ്പോകുന്നത്.
അതിലുപരി എന്നെ സ്വീകരിക്കാൻ അബ്ദുവിന്റെ വീട്ടുകാർ തയ്യാറാവില്ല. സഹോദരനെ കൊന്നവന്റെ കൂടെ ഇറങ്ങിപ്പോയവളെന്ന് എന്നെ സമൂഹം അധിക്ഷേപിക്കും. അതിലെനിക്ക് ഭയമില്ല. പക്ഷേ ഞാൻ മൂലം എൻ്റെ അമ്മ കൂടി മരിക്കാനിടയായേക്കും. അതെനിക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, മതത്തിന്റെ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ടുള്ള പ്രണയം, ഒത്തുചേരൽ നമുക്ക് വേണ്ട എന്ന്. മതത്തിന്റെ പേരിൽ മാനുഷിക മൂല്യങ്ങൾ അളക്കാത്ത ഒരു കാലം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കൊന്നാകാം. അതുവരെ അതുവരെ വയ്യ വയ്യ.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ വീടിനുള്ളിലേക്ക് ഓടിപ്പോയി. ഒരു നിമിഷം വേദനയോടെ ആ പോക്ക് നോക്കി നിന്നിട്ട് അവൻ മെല്ലെ തിരിഞ്ഞു നടന്നു. ആ സമയം അവൻ്റെ മനസ്സിൽ അവൾ പറഞ്ഞ വാചകങ്ങൾ തികട്ടി വന്നു. സ്നേഹബന്ധങ്ങൾ മതത്തിൻ്റെ അളവുകോലുകൊണ്ട് അളക്കുന്ന സമൂഹത്തിൽ പ്രണയബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ആതിരയോട് ഒരിക്കൽ കൂടി സംസാരിക്കണം, എങ്ങനെയും അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ മെല്ലെ അവിടെ നിന്നും ഇറങ്ങി നടന്നു, എങ്ങോടെന്നില്ലാതെ. ചുറ്റും ശക്തമായ മഴ ആർത്തിരമ്പി. കഥ ഹൃദയനൊമ്പരങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. രചന അബ്ബാസ് ഇടമറുക്, എഡിറ്റിംഗ് അവതരണം ഹാഷിം കടൂപ്പാടത്ത്. ഇതുപോലെ നിങ്ങൾ എഴുതിയ കഥകൾ, ചെറുകഥകൾ എന്നിവ ഈ ചാനലിലൂടെ ശബ്ദാവിഷ്കാരമായി കേൾക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.